നമസ്കാരം. ആർ ബാലകൃഷ്ണപിള്ള, അദ്ദേഹത്തെ കൊട്ടാരക്കര, അദ്ദേഹത്തിൻ്റെ മകൻ പറഞ്ഞു, ക്ഷേത്ര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളിൽ ഇവിടെ രാഷ്ട്രീയക്കാരുടെ അഭിപ്രായം പറയേണ്ട, സാമുദായിക സംഘടനകളുടെ അഭിപ്രായം പറയേണ്ട, അത് പരിപൂർണമായിട്ടും പരിപൂർണമായിട്ടും തന്ത്രിയിൽ വശഗതമാണ്. തന്ത്രിയാണ് അതിൻ്റെ സുപ്രീം അതോറിറ്റി എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട മന്ത്രി അവർകളെ, ഗണേഷ് കുമാർ അവർകളെ, അങ്ങയുടെ ബോധ്യത്തിലേക്ക് പറയാണ്, തന്ത്രിയേക്കാൾ വലിയൊരാളുണ്ട് കേട്ടോ, അതാണ് ഊരാൺമ. തന്ത്രി ചെയ്യുന്ന കർമ്മങ്ങൾ ശരിയില്ല, എഴുന്നേറ്റ് പോടോ എന്ന് പറയാൻ, കടന്നു പോ പുറത്തെന്ന് പറയാനുള്ള അവകാശമുള്ള ഒരാൾ. നിങ്ങളൊരു വീട് കെട്ടുകയാണെങ്കിൽ ആ വീടിൻ്റെ ഉടമസ്ഥൻ നിങ്ങളാണ്. എഞ്ചിനീയർ ഉണ്ടായിരിക്കും അവിടെ, ആ എഞ്ചിനീയറെ മാറ്റാം. പിന്നെ വീട് കെട്ടി കഴിഞ്ഞാൽ എഞ്ചിനീയർ പുറത്ത്. അത് ഞാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എഞ്ചിനീയറെ വിളിക്കും, ചിലപ്പോൾ ആ എഞ്ചിനീയറെ വിളിക്കും, ചിലപ്പോൾ ഈ എഞ്ചിനീയറെ വിളിക്കും. പക്ഷെ ആ വീടിൻ്റെ എല്ലാ അർത്ഥത്തിലുള്ള അവകാശി നിങ്ങളാണ്. ഇത് തന്നെയാണ് ക്ഷേത്രത്തിൻ്റെയും സ്ഥിതി എന്ന് മനസ്സിലാക്കുക. തന്ത്രി ഒരു ജോലിക്കാരൻ മാത്രമാണ്, തന്ത്രിപ്പണിക്കാരൻ, പൂജാരിപ്പണിക്കാരൻ. അതുകൊണ്ട് അയാളെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ട് കയറ്റി ഇരുത്തരുത് കേട്ടോ ബഹുമാനപ്പെട്ട മന്ത്രി, അറിവില്ലായ്മ കാണിക്കരുത് എന്നർത്ഥം. നമസ്കാരം. ആർ ബാലകൃഷ്ണപിള്ളയുടെ മകൻ ഗണേഷ് കുമാർ അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞ കേട്ടു. അമ്പലത്തിൻ്റെ കാര്യങ്ങൾ അതിൻ്റെ ഫൈനൽ തീരുമാനം എടുക്കേണ്ടത് ഇവിടെയുള്ള സാമുദായിക സംഘടനകളല്ല, രാഷ്ട്രീയക്കാരല്ല. പിന്നെ ആരാണ് അതിൻ്റെ പ്രൈം അതോറിറ്റി, അതിൻ്റെ സുപ്രീം അതോറിറ്റി? ഒരു അമ്പലത്തിന് സുപ്രീം അതോറിറ്റി തീരുമാനം എടുക്കുക മാത്രമല്ല, ഒരു അമ്പലത്തിൻ്റെ സർവതോമുഖമായിട്ടുള്ള ഏത് രീതിയിൽ നോക്കുകയാണെങ്കിലും അതിൻ്റെ സുപ്രീം അതോറിറ്റി തന്ത്രിയാണ്. ഇവിടെ പലരും പറയുന്നൊരു കാര്യമാണത്. അത് ശരിയല്ല. ഗണേഷ് കുമാർ ഒരു പുതിയ വീട് പണിയാൻ പോണു. ആ വീടൊരു പത്ത് കോടി രൂപയുടെ വീടാണ്. ആ വീട് ആര് പണിയണം? അത് പണിയണമെങ്കിൽ എഞ്ചിനീയർ വേണം. ഗണേഷ് കുമാറിന് ആനയുടെ ആനയെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ആനയോ ലക്ഷണമൊത്ത ആനയോ, അത് അതിനുള്ള ശേഷി അദ്ദേഹത്തിനുണ്ട്. അഭിനയിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വേഷവും അദ്ദേഹം അഭിനയിക്കും. പിച്ചക്കാരൻ്റെ വേഷം അഭിനയിക്കും, രാജാവിൻ്റെ വേഷം അഭിനയിക്കും, വില്ലൻ്റെ വേഷം അഭിനയിക്കും, നായകൻ്റെ വേഷം അഭിനയിക്കും. നമ്മൾ കണ്ടതാണ്, പേരെടുത്ത സിനിമാക്കാരൻ. പക്ഷെ ഒരു വീട് കെട്ടണമെങ്കിൽ എഞ്ചിനീയറെ വിളിക്കണ്ടേ? വിളിക്കണം.
ഏത് എഞ്ചിനീയറെ വിളിക്കണോ? ജോസഫിനെ വിളിക്കണോ, അബൂബക്കറിനെ വിളിക്കണോ, അനന്തനാരായണനെ വിളിക്കണോ? ആരെ വിളിച്ചാലും കുഴപ്പമില്ല, എഞ്ചിനീയർ ആയിരിക്കണം, അത്രയേ ഉള്ളൂ. അങ്ങനെ അദ്ദേഹം ഒരു എഞ്ചിനീയറെ വിളിച്ചു. അങ്ങനെ പണി ആരംഭിച്ചു. പില്ലർ, ഒരു പില്ലർ ഉണ്ടാക്കാൻ ആ പില്ലറിന് എത്ര എത്ര നില കിട്ടുന്നതൊക്കെ നമ്മുടെ കണക്ക് കൂട്ടിയിട്ട് പില്ലറിന് അത് പില്ലർ ഉണ്ടാക്കുമ്പോൾ അതിനകത്തുള്ള കമ്പിയുടെ വലിപ്പം, അതിൻ്റെ ഗേജ് അത് എത്രയായിരിക്കണം, അത് ഇത്രയായിരിക്കാൻ പാടുള്ളൂ എന്ന് ഗണേഷ് കുമാറിന് പറയാൻ പറ്റുമോ? പറ്റില്ല. അത് എഞ്ചിനീയർ തീരുമാനിക്കും. എത്ര ആഴത്തിലേക്ക് പൈലിങ് അടിക്കണം അത് എഞ്ചിനീയർ തീരുമാനിക്കും. ടർസ് വാർക്കുമ്പോൾ എത്ര കനത്തിൽ വാർക്കണം അത് എഞ്ചിനീയർ തീരുമാനിക്കും. പക്ഷേ ഈ എഞ്ചിനീയർക്കൊരു സ്വഭാവമുണ്ട്, അയാളിടയ്ക്കിടെ മദ്യപിച്ചിട്ടൊക്കെ വരുള്ളൂ. അയാൾ ചിലപ്പോൾ തെറ്റിക്കും പറയും. എന്നിട്ട് മേസ്ത്രിമാര് വേണം തിരുത്താൻ പലപ്പോഴും. അങ്ങനെ ഒരു കോമാങ്ങ. അപ്പം ഗണേഷ് കുമാർ തീരുമാനമെടുത്തു, അതേ താൻ വേണ്ട, നീ താൻ പൊക്കോ. എന്നിട്ട് അദ്ദേഹം വേറൊരു എഞ്ചിനീയറെ കൊണ്ടുവരുന്നു. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, ആ വേറെ എഞ്ചിനീയർ വന്നാലും ഒരു പില്ലർ വാർക്കുമ്പോൾ അതിൽ എത്ര സിമെന്റ് ഇടണം, എത്ര മണലിടണം, എത്ര കല്ലിടണം, അതിൻ്റെ നടുവിലുള്ള കമ്പിയുടെ ഗേജ് എത്രയാണെന്ന് തീരുമാനിക്കുന്നത് എഞ്ചിനീയർ ആയിരിക്കും. പക്ഷേ ഏത് എഞ്ചിനീയർ വേണമെന്ന് തീരുമാനിക്കുന്നത് അതിൻ്റെ ഉടമസ്ഥനായിരിക്കും, ഗണേഷ് കുമാർ ആയിരിക്കും. ഈ എഞ്ചിനീയർ ശരിയില്ലെങ്കിൽ വേറെ എഞ്ചിനീയറെ കൊണ്ട് അപ്പോയിന്റ് ചെയ്യാൻ അതിന് അവകാശമുണ്ട്. അദ്ദേഹം ഉടമസ്ഥനാണ് ആ വീടിൻ്റെ. ഇതുപോലെ ഓരോ ക്ഷേത്രത്തിനും ഉടമസ്ഥൻ ആരാണെന്നറിയാമോ? ആ ക്ഷേത്രത്തിന് ഊരാൺമ. തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിന് ഊരാൺമ ആരാണ്? അതിൻ്റെ ഊരാൺമ, അതിൻ്റെ നായകൻ ആരാണ്? കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ്. ആ പ്രസിഡന്റിന് അവിടുത്തെ വടക്കുന്നാഥനിലെ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ തന്ത്രിയുടെ എത്ര വിളക്ക് കത്തിക്കണം, എത്ര തിരിയിടണം എന്നിത്യാദി കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം പ്രസിഡന്റിനില്ല. പക്ഷേ ഇയാളുടെ പോക്ക് ശരിയിലാണുമ്പോൾ അയാളെ തന്നെ എടുത്തിട്ട് പുറംകാൽക്കിട്ട് അടിക്കാനുള്ള അവകാശം ഊരാൺമയ്ക്കുണ്ട്. അപ്പം ആരാ വലുത്? ഊരാൺമ സ്ഥിരമാണ്. ഗണേഷ് കുമാറിന്റെ വീട് പണിയുമ്പോൾ ആ വീടിൻ്റെ ഉടമസ്ഥത ഗണേഷ് കുമാർ മരിക്കുന്നവരെ ഗണേഷ് കുമാറിൻ്റെ ആയിരിക്കും, കഴിഞ്ഞാൽ മക്കളുടെ ആയിരിക്കും. പക്ഷേ എഞ്ചിനീയർക്ക് അത് പണിയുന്ന, ഇദ്ദേഹം പറയുന്ന സമയത്ത് അത് പണി കഴിഞ്ഞാൽ അയാൾ പുറത്തു പോകണം, പിന്നെ വേറെ എന്തെങ്കിലും മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ അയാൾ വരിക, അത്രയേ ഉള്ളൂ. തന്ത്രി അത്രയേ ഉള്ളൂ. ഊരാൺമയാണ് വലുത്. ഇവിടെ ആർത്തവം നിലവിലുള്ള സ്ത്രീകൾ ശബരിമലയിൽ കയറാൻ പാടില്ല വലിയ ഇഷ്യൂ ഉണ്ടായതാ. സുവർണാവസരയ്ക്ക് നോക്കിയതാണ്, ആർ എസ്സുകാരൊന്നും നടന്നില്ല. സുപ്രീം കോടതി വിധിയെ മറികടന്നിട്ട് ജനമുന്നേറ്റം തിരക്കിയ പോട്ടെ അത് പോട്ടെ എന്ന് പറഞ്ഞ് സുപ്രീം കോടതി അടക്കാതെ മൂടി വെച്ചിരിക്കുകയാണ്. അതിപ്പോഴും സ്റ്റാറ്റസ് ക്വോ ആയിട്ട് നിലനിൽക്കുകയാണ്. അവിടെ യുവതി യുവതികൾക്ക് ആർക്കും കയറാന്നുള്ള നിയമം വന്നിട്ടുണ്ട്. പക്ഷേ ജനത്തിൻ്റെ ഇടയിൽ ലഹള ഉണ്ടാക്കേണ്ട വെച്ചാൽ അത് ചെയ്തിട്ടില്ല മാത്രം. അങ്ങനെ ഇരിക്കുമ്പോൾ പ്രശ്നം രൂക്ഷമായ സമയത്ത് അവസാനം സ്ത്രീകൾ കയറും കേറ്റും എന്നുള്ളൊരു രീതി വന്ന സമയത്ത് അവിടെയുള്ള മറ്റേ തന്ത്രി അയാളൊരു കാര്യം പറഞ്ഞു, ഞാൻ ഈ ചാവി ഇവിടെ വെച്ച് ഞാനങ്ങോട്ട് പോകും എന്ന് പറഞ്ഞു. ആ സമയത്ത് സർക്കാരിൻ്റെ ഭാഗം, അതായത് കൊച്ചി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് ഇപ്രകാരം പറഞ്ഞു, ഇതൊന്നും പലരും കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന കാര്യമില്ല, സംഭവിച്ച കാര്യങ്ങളാണ്. നിങ്ങൾ ചാവി അവിടെ വെച്ച് പോയി കഴിഞ്ഞാൽ ആ ചാവി ആരെ കൊണ്ട് എടുപ്പിക്കണം, ആരെ കൊണ്ട് ശബരിമല നട തുറപ്പിക്കണം, ആരെ കൊണ്ട് ഫർദറായിട്ടുള്ള പൂജാവിധികൾ ചെയ്യിപ്പിക്കണം എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞപ്പോൾ അയാൾ തിരിച്ചു പറഞ്ഞ് ഇന്നസെന്റ് പറഞ്ഞ എനിക്ക് വിശക്കണോ എന്ന് പറഞ്ഞ് തിരിച്ചു വന്നു, ചാവി എടുത്തു തന്നെ. അന്ന് അയാളൊരു കാര്യം പിടിച്ചു, മിണ്ടായിരിക്കുക നല്ലത്. കാരണം പണ്ടത്തെ പോലെ അയ്യോ തന്ത്രി എന്ന് പറയുന്ന ആൾക്കാരൊന്നുമല്ല ഇപ്പോൾ. ഗുരുവായൂർ എന്താ ഉണ്ടായത്? അയാളെ മുഖത്തേക്ക് ചോദ്യം ചെയ്തു, അയാൾ തോന്നിവാസം കാണിച്ച് അയാളെ ഏതോ ഒരാൾ ചത്തുപോയിട്ട് ആ സമയത്ത് വന്ന് ഇയാൾ കാര്യങ്ങൾക്ക് അറ്റൻഡ് ചെയ്ത സമയത്ത് നിങ്ങൾ ചെയ്ത് ശരിയല്ലെന്ന് പറഞ്ഞു, മാപ്പ് പറയണമെന്ന് പറഞ്ഞു, അയാളും പാഠം പഠിച്ചു. അപ്പൊ കാലങ്ങൾ കാലങ്ങൾ ഇപ്പൊ മനുഷ്യന് തലയ്ക്ക് വെളിവുണ്ടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അറിവ് എന്നുള്ള രോഗം ഉണ്ടായി കഴിഞ്ഞാൽ അന്ധവിശ്വാസം പോവുകയെ. മനുഷ്യൻ്റെ അറിവ് എന്നുള്ള രോഗം വന്നു കഴിഞ്ഞാൽ അന്ധവിശ്വാസം ഇല്ലാണ്ടായി മാറും. അങ്ങനെ ഒരു ഗുണമുണ്ട് അറിവിൽ, അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പം ആയതുകൊണ്ട് തന്നെ തന്ത്രിയാണ് പ്രൈം അതോറിറ്റി എന്ന് കരുതരുതരുതരുതരുത്. അല്ല, ഒരു കണ്ടരാനും കുണ്ടരാനും അല്ല ഫൈനൽ അതോറിറ്റി. അയാൾ ജോലിക്കാരനാണ്, ഊരാൺമ വെച്ചിട്ടുള്ള ജോലിക്കാരനാ, ശമ്പളക്കാരനാ. ആ ഊരാൺമ ശമ്പളം കൊടുത്ത് അയാൾ പിന്നെ വരി വരില്ല അവിടേക്ക്, സാധകനല്ല. ആ ഊരാൺമ എന്ന് പറയുന്ന ആളതിൻ്റെ പ്രൊപ്പറേറ്റർ എന്ന് പറയാം, ഉടമസ്ഥൻ. തനി നാളെ പോലും വരണ്ടാട്ടാ എന്ന് കഴിഞ്ഞു, പിന്നെ വരാനും പറ്റില്ല. പിന്നെ വേറൊരാളുടെ പോയിട്ട് പറയാം നിങ്ങൾ മതിയിട്ടെന്ന് പറഞ്ഞാൽ അയാൾ ഓക്കെ എന്ന് പറഞ്ഞാൽ അയാളാവും പിന്നെ പിറ്റേ ദിവസമുള്ള കാര്യങ്ങൾ നിർണ്ണയിക്കുക. ആയതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും പല മാറ്റങ്ങളും അനിവാര്യമാണ്. പ്രധാനമായിട്ടും ക്ഷേത്ര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളിൽ. ഇന്നിപ്പോൾ ക്ഷേത്രങ്ങൾ മുഴുവൻ, ഇപ്പോൾ ചിദാനന്ദപുരി സ്വാമികൾ അഭിപ്രായം പറഞ്ഞ കാര്യം പറഞ്ഞു, യുക്തിയോട് കൂടിയിട്ട് ആരെന്ത് പറഞ്ഞാലും പിണറായി വിജയനാണെങ്കിലും അംഗീകരിച്ചാൽ മതിയാവുമെന്ന് അദ്ദേഹം പറഞ്ഞു.
അവരൊക്കെയും ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അമ്പലങ്ങളിൽ നടക്കുന്ന ആനവെടി, മിമിക്രി, നാടകം, യൂഫോറിയ, നിന്നു തുള്ളലുക, സിനിമാറ്റി, കാട്ടം, റിമി ആൻഡ് ടോമി, ഇത്തരം പരിപാടികൾ നിർത്തിവെക്കണം. അമ്പലത്തിനകത്ത് കല്യാണ മണ്ഡപത്തിന് എവിടെയാ സ്ഥാനം? അമ്പലത്തിനകത്ത് സ്റ്റേജിന് എവിടെയാ സ്ഥാനം? അമ്പലം ദേവശരീരമാണ്. ദേവപാദം ദേവപാദമാണ് ഗോപുരം. സുഖാസനം ഗളം ജൈവ ബാഹുശൈവാർദ്ധ മണ്ഡപം മഹാമണ്ഡപം കുക്ഷിസ്യാൽ പ്രാകാരം ജാന ജംഗയോഹോ ഗോപുരം ദേവപാദം സ്യാൽ എന്ന് പറയും. അപ്പോ അതിൻ്റെ ഇടയിൽ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു സിമെന്റിൻ്റെ ഒരു കട്ട കൊണ്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ സ്ഥിതി എന്തായിരിക്കും? ദേവശരീരത്തിൽ ഏതർത്ഥത്തിലാണ് ഒരു സ്റ്റേജ് പണിതുണ്ടാക്കുന്നത്? അനാത്മവിദ്യ നടത്തിപ്പ്. അവിടെ അനുഷ്ഠാന കലകളെ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിരുന്ന ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കൽ എന്നോട് പറഞ്ഞത്, എന്താ എന്താ രമേശ് എങ്ങനെയൊക്കെയും പറയണത്? സ്വാമി ആയുമ്പോൾ അദ്ദേഹം എന്നെ അങ്ങനെ വിളിക്കാറുള്ളൂ. എന്താ രമേശ് എങ്ങനെയൊക്കെയും പറയുന്നത്? കലകളൊക്കെ ഉണ്ടായത് അമ്പലത്തിൽ നിന്നല്ലേ. ഞാൻ പറഞ്ഞു അനുഷ്ഠാന കലകളാണ് ഉണ്ടായത്. അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വന്ന് അന്ത്യേഷ്ടി കർമ്മം ഏറ്റുവാങ്ങുന്നവരെ ഒരു മനുഷ്യൻ എന്തനുഷ്ഠിക്കണം, എന്തനുഷ്ഠിക്കാൻ പാടില്ല. എന്തനുഷ്ഠിച്ചാൽ അയാൾ ആസുരി സമ്പന്നനാകുക, എന്തനുഷ്ഠിച്ചാൽ അയാൾ ദൈവീ സമ്പന്നനാകുക. അതിനെ കൃത്യമായിട്ട് ഡിസ്ക്രിമിനേറ്റ് ചെയ്ത് പറയുന്ന കഥകളി, ഓട്ടം തുള്ളല്, കൂടിയാട്ടം, ഇത്തരം കാര്യങ്ങളാണ് അവിടെ നടത്തേണ്ടത്. അതിൽ അസുരന്മാരുണ്ട്, ദേവന്മാരുണ്ട്, അവർ തമ്മിൽ യുദ്ധമുണ്ട്, അവസാനം ദേവൻ വിജയിക്കുന്നു. അത് വെറുതെ കഥകളല്ല, അത് ഉണ്ടായ സംഭവം എന്നല്ല പറയണത്. കഥകൾ വെറും കഥകളല്ല, അതിൽ നിന്ന് ഉൾക്കൊള്ളാൻ പാഠങ്ങളുണ്ട്. ആയതുകൊണ്ട് തന്നെ ഈ അമ്പലങ്ങളെ അമ്പല കമ്മിറ്റി കോടാലികൾ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതിന് കൂട്ടി നിൽക്കുമ്പോൾ ഈ തന്ത്രിമാര് അവർക്ക് പറഞ്ഞൂടെ, ഞാൻ തന്ത്രസ്ഥാനത്ത് വരികയാണെങ്കിൽ അമ്പലത്തിനകത്ത് നമ്മളുടെ ഇവിടെ കൈവല്യാനന്ദ സ്വാമി ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഋഷികേശാണെന്ന് തോന്നുന്നുണ്ട്, എവിടെയോ അറിയില്ല. അദ്ദേഹം പന്മനയിൽ ആചാര്യനായിട്ടിരിക്കാൻ സമ്മതിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ മൈക്ക് ഓഫ് ചെയ്യണം, പന്മന ആശ്രമത്തിനകത്ത് കല്യാണം നടത്താൻ പാടില്ല. ഹൈ, കല്യാണം നടത്തി പൈസ കിട്ടില്ലേ, നമുക്ക് പട്ടിണി കിടക്കാന്നേ. ഒരു സന്യാസിയെയും അദ്ദേഹത്തിന്റെ പരിവാരങ്ങളെയും ഒരു നേരത്തെ ആഹാരം കൊടുക്കേണ്ട ഈ നാട്ടുകാരുടെ ചുമതലയാണ്, നാട്ടുകാർക്ക് വിചാരണ മതി. അതിൻ്റെ കല്യാണം നടത്തി നമ്മൾ ഇതിനപ്പുറത്തുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ബിസിനസ് നടത്തില്ലേ, പറ്റില്ലെന്ന് പറഞ്ഞു. അവർ അംഗീകരിക്കുകയും ചെയ്തു. പക്ഷെ പിന്നെ അദ്ദേഹം അവിടുന്ന് വിട്ടുപോയി. ആയതുകൊണ്ട് തന്നെ ശക്തിയോടുകൂടി യുക്തിയോട് കൂടിയിട്ട് സ്വാമിമാരടക്കം എല്ലാവരും, ഞാൻ ഒഴികെയുള്ള സ്വാമിമാർ, ഞാൻ പിന്നെ ഔട്ട്സ്റ്റാൻഡിങ് വേറെ സാധനമായി പോയല്ലോ. ആയതുകൊണ്ട് തന്നെ ചിദാനന്ദപുരിയുടെ നേതൃത്വത്തിൽ ഒരു മഹാമണ്ഡലേശ്വര പദവി അദ്ദേഹം സ്വയം സ്വീകരിച്ച്, അതില്ലേലും കുഴപ്പമൊന്നുമില്ല, അദ്ദേഹത്തിന് കീഴാദികൾ അദ്ദേഹം പറയുന്ന കേൾക്കാൻ ഉള്ള കുറേ സ്വാമിമാർ വേറെയുണ്ട്. ഇവരെല്ലാവരും കൂടി പറയണം, അമ്പലങ്ങളിൽ അനാത്മവിദ്യകൾ പാടില്ല.
അനാത്മവിദ്യകൾ അവിഹിതമാണ്. തീർത്ഥസ്ഥാനങ്ങളിൽ അനാത്മവിദ്യകൾ അവിഹിതമാണ്. ക്ഷേത്രങ്ങളിൽ നാടകം കളിക്കാൻ പാടില്ല. മിമിക്രിയും സിനിമ. ഈ ഇന്ന് കേരളത്തിലെ എല്ലാ നാടകശാലകളും പറയുന്നൊരു പരിപാടിയുണ്ട്, ശിവരാത്രി കളി. അവരൊരു പുതിയ നാടകം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ നാടകത്തിൻ്റെ ഫൈനൽ റിഹേഴ്സലും കഴിഞ്ഞ് കളിക്കാൻ അവർ കളിക്കാൻ അവർ തയ്യാറെടുത്ത് കഴിഞ്ഞ ഉടനെ തന്നെ ഏജന്റുമാർ വരും, ശിവരാത്രി കളി എനിക്ക് തന്നോളട്ടോ എന്ന് പറഞ്ഞിട്ട്. ശിവരാത്രി കളി നാല് നാടകമാണ്. എന്താ അറിയോ? ശിവരാത്രിയിൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാൻ, ഇങ്ങനെ ഇരുന്നാൽ ശിവരാത്രിയുടെ ആചാരങ്ങൾ മുഴുവൻ തികഞ്ഞു. എന്താണ് ശിവരാത്രി, എങ്ങനെയാണ് ആചരിക്കേണ്ടതെന്ന് അറിയാത്ത ആളുകളാണ് നാടകം. അതായത് ഉറങ്ങാതിരിക്കുക, അത്രമാത്രമേ ഉദ്ദേശിക്കുള്ളൂ. ഉറങ്ങാതിരിക്കുക. അപ്പം എന്ത് ചെയ്യുക? നാടകം, അല്ലെങ്കിൽ സർക്കസ്, അല്ലെങ്കിൽ സിനിമ. എല്ലായിടത്തും നടക്കുന്നൊരു കാര്യമാണ് പറയുന്നത്. ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഷർട്ടിൻ്റെ കാര്യം. ചിദാനന്ദപുരി സ്വാമിയോട് പറഞ്ഞൊരു വീഡിയോയിൽ ചേർക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഷർട്ടിട്ടിട്ട് അമ്പലത്തിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നിയമം അവർ എഴുതി വെക്കപ്പെടാത്തൊരു നിയമം ഇപ്പോഴുണ്ടല്ലോ. പക്ഷേ ആൾക്കാരിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ? ഈ ഷർട്ട് ഷർട്ട് ഇങ്ങനെയുള്ള ഷർട്ട്, ഇത് ഷർട്ടാണല്ലോ ഷർട്ട്. ഈ ഷർട്ടിൻ്റെ ആ ഒരു കൈ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇടും. ഏത് ഷർട്ടിൻ്റെ ആ കൈയിടുന്ന ആ ഉറയുണ്ടല്ലോ ഇങ്ങനെ നീണ്ടു കിടക്കുന്നത്, അതിൽ നിന്ന് ഷർട്ട് പുറത്തേക്ക് ഇടും, കൈ പുറത്തേക്ക് ഇടും. എന്നിട്ട് ഈ ഈ ഷർട്ട് അയാൾ കൈ കൊണ്ട്, ബട്ടൺസ് ഊരിയുണ്ടാവും, ബട്ടൺസ് ഊരിയിട്ട് കൈ കൊണ്ട് പിടിക്കും. ബട്ടൺസ് ഊരിയിട്ടുണ്ട്, എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കും. എന്തിനാ ഇങ്ങനത്തെ വേവലാതി? എന്നിട്ട് ഒറ്റ ഒറ്റക്കൈനെ പോലെ ഒരു കൈ ഇങ്ങനെ ആടിക്കിടന്ന് കളിക്കുന്നുണ്ടാവും. ഷർട്ട് ഊരിയിട്ടേ അമ്പലത്തിൽ കയറാൻ പാടുള്ളൂ എന്നാണെങ്കിൽ ഷർട്ട് പുറത്ത് കാത്തു സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി ഒരാളെ നിർത്തണം, അകത്തേക്ക് കൊണ്ട് കയറ്റാൻ പാടില്ല ഈ ഷർട്ട്. ഇത് ഷർട്ട് ഇട്ടിട്ട് ആ ബട്ടൺസ് അഴിച്ചിട്ടിട്ട് വീണ്ടും അതിങ്ങനെ കെട്ടിപ്പൂട്ടി വെക്കും. അതൊക്കെ എത്ര വൈകൃതാത്മകമെന്ന് ആലോചിച്ച് നോക്കൂ. ആയതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിനകത്ത് ഇന്ന് ഹിന്ദു സമൂഹം ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നം ജാതി പ്രശ്നമാണ്. ആ ജാതി പ്രശ്നം കൊടികുത്തി വാഴുന്നത് ഗവൺമെൻറ് ജോലിക്ക് ജാതി പ്രശ്നമല്ല, അല്ല ഏതെങ്കിലും ഒരു സിനിമയിൽ അഭിനയിക്കാൻ ജാതി പ്രശ്നമാണോ? നാടകത്തിൽ അഭിനയിക്കാൻ ജാതി പ്രശ്നമാണോ? ഫ്ലൈറ്റിൽ ടിക്കറ്റ് എടുക്കാൻ ജാതി പ്രശ്നമാണോ? റെയിൽവേയിൽ ടിക്കറ്റ് എടുക്കാൻ ജാതി പ്രശ്നമാണോ? ബസ്സിൽ സഞ്ചരിക്കാൻ ജാതി പ്രശ്നമാണോ? സിനിമാ തിയേറ്ററിൽ നായന്മാർക്ക് ഇരിക്കാൻ ഒരു ഇരിപ്പിടം, അതിൻ്റെ ഇപ്പുറത്ത് ഈഴവന്മാർക്ക് ഇരിക്കാൻ ഇപ്പുറത്ത് എന്നങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അപ്പം അവിടെയെല്ലാം ഒരുപോലെ. പക്ഷേ അമ്പലത്തിൽ ശ്രീകോവിലിൽ കേരള ബ്രാഹ്മണന്മാരെ കയറാൻ പാടുള്ളൂ. അതിൻ്റെ ഇത്രയും അകലെ പണ്ടൊക്കെയും കുഴിക്കാട്ട് പച്ചൽ എഴുതി വെച്ചിട്ടുണ്ട്, നായന്മാർ എത്തി നിൽക്കേണ്ട സ്ഥലം, പുലയന്മാർ എത്തിക്കേണ്ട സ്ഥലം, പറയന്മാർ എത്തിക്കേണ്ട സ്ഥലം. കൃത്യമായിട്ട് ചോന്നുള്ള വാക്ക ചോന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. എൻ്റെ കയ്യിൽ ഇരിക്കേണ്ട പുസ്തകം നമ്മുടെ ഇവിടുത്തെ പുസ്തകമാണ്, കുന്നംകുളത്തെ ഇയാൾ എഴുതിയതാണ്, മറ്റേ കാണിപ്പൈ പയ്യൂർ എഴുതിയതാണ് അയാളുടെ പുസ്തകം. എനിക്ക് സംശയം വേണ്ടി നോക്കിക്കോ, അതാണ് ആ പുസ്തകം. ഇതിൻ്റെ പത്താം പഠനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. വെള്ളക്കാരൻ എവിടെ നിൽക്കണം, ബുദ്ധൻ എവിടെ നിൽക്കണം, ജൈനൻ എവിടെ നിൽക്കണം ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു പരിപാടി മാറ്റി വെക്കണം. അകവും പുറം ശുദ്ധിയാണെങ്കിൽ, അകം ശുദ്ധിയാണ് നമുക്ക് മുഴുവൻ നോക്കാൻ പറ്റില്ല. എന്നാലും വരുന്ന സമയത്ത് ഒന്നടുത്ത് മണപ്പിച്ചാൽ അറിയാൻ പറ്റുള്ളൂ അകം ശുദ്ധിയാണോ എന്ന്. അത് ബീഡിക്കും വലിച്ച് പുകയും ഇട്ടുണ്ട്, അതൊന്നും പറ്റില്ല. അപ്പം പുറത്തെ ശുദ്ധിയെങ്കിലും പരിപൂർണമാക്കിയിട്ടുള്ള ഒരാൾ, അങ്ങനെ ഒരാൾ അമ്പലത്തിൽ വരുന്ന സമയത്ത് നിങ്ങൾ എന്താ ജാതി എന്ന് ചോദിക്കുന്നതിന് അർത്ഥമില്ല. അപ്പോൾ ഇപ്പം ജാതി കുടികുത്തി വാഴുന്നത് അമ്പലങ്ങളിൽ മാത്രമാണ്. പണ്ടൊരു മഹാകവി ഉണ്ടായിരുന്നു. മഹാകവി എന്ന് എഴുതിയിട്ടില്ല കേട്ടോ. എങ്കിലും ചില പാർട്ടികളുടെ മെമ്പർഷിപ്പ് കഴിയുമ്പോൾ അയാൾ മഹാകവിയായിട്ട് ഉൾപ്പെടുത്തും. ഇവിടെ ഈഴവനെ പൂജിക്കാനുള്ള അവകാശമുണ്ട്. അതിന് ഇടക്കാലത്തൊരു ഒരു ചെറിയൊരു ഇങ്ങനെ ഒരു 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 സങ്കല്പം ഉയർത്തു വന്നപ്പോൾ അയാൾ പറഞ്ഞത്, ആയിക്കോട്ടെ, ആര് വേണി പൂജിച്ചോട്ടെ, ഈഴവനോ നായരോ പറയനോ പുഴയോ ആര് പൂജിച്ചോട്ടെ. അപ്പം അങ്ങനെയാണ് അങ്ങനെ അഭിപ്രായം. എൻ്റെ അഭിപ്രായം അതാണ്. പക്ഷേ എന്ത് പക്ഷേ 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 എന്ന കാര്യം പിന്നെ നെഗറ്റീവാണല്ലോ. പാരമ്പര്യമെന്നൊന്നുണ്ടല്ലോ, പാരമ്പര്യമെന്നൊന്നുണ്ടല്ലോ. അത്രയേ ഉള്ളൂ. അച്ഛൻ നമ്പൂറിയാവണം, അച്ഛൻ്റെ അച്ഛൻ നമ്പൂറിയാവണം, അതിൻ്റെ അച്ഛൻ നമ്പൂറിയാവണം. പിന്നെ അവൻ ഏത് നമ്പൂറിയായാലും ഒരു കുഴപ്പമില്ല, തേവാരവും കൂടി ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, പത്ത് പൈസ ഊണുനൂലുണ്ടായാൽ മതി. ആ സിസ്റ്റം മാറ്റണം. പൂജ അറിയുന്നവൻ പൂജാരി. അനാത്മവിദ്യകൾ അവിഹിതമാണ്. പിന്നെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ നാടകം നടത്തുന്ന കണ്ടു കഴിഞ്ഞാൽ സന്യാസിമാർ മുഴ കയറി ചെല്ലണം. ഇവിടെ നാളെ നാടകം ഉണ്ടോ? ഉണ്ട്. പറ്റില്ല, സമ്മതിക്കില്ല, ഞങ്ങൾ സമ്മതിക്കില്ല. ഇതിവിടെ സന്യാസിമാരെല്ലാവരും മണഗുണാഞ്ചന്മാരായിട്ടൊരു മൂലയ്ക്ക് ഇരുന്നപ്പോഴാണ് ഒരു വലിയ അർത്ഥത്തിൽ ഹിന്ദു സമൂഹം താഴോട്ട് പോയത്. ചോദിക്കാനും പറയാനും പിന്നെ തോന്നിയവാസികളായി, പ്രത്യേക സംഘപരിവാറിൻ്റെ ആൾക്കാർ. അതുകൊണ്ടാണ് ചിദാനന്ദപുരി സ്വാമി ഒരു അഭിപ്രായം പറഞ്ഞാൽ ചിദാനന്ദപുരി സ്വാമിയുടെ ഇപ്പോൾ വരും, ദണ്ഡം കൊണ്ട് വരും, അദ്ദേഹത്തിൻ്റെ തല തല്ലി പൊളിക്കാൻ. ദണ്ഡം കൊണ്ട് വരില്ല, പോലീസ് പിടിക്കും. പച്ചത്തെറി ആരാണ്ടോ താൻ അവിടെ നിന്ന് തുടങ്ങും. ഇപ്പൊ കേൾക്കാം, അത് കേൾക്കാം. അപ്പം ആയതുകൊണ്ട് തന്നെ അവര് ധർമ്മത്തിന് വേണ്ടി മാത്രം, ഏത് രാജാവാണ് എന്തായാലും നടനാകട്ടെ വിടനാകട്ടെ നടരാജനാകട്ടെ ആണ് നക്കീരൻ പറഞ്ഞത്. തെറ്റ് ചെയ്താൽ ഞാൻ ചൂണ്ടിക്കാണിച്ച് പറയും നടരാജനെ, തൃക്കണ്ണ് തുറന്നാലും എന്നെ കത്തിച്ച് കളയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഏത് ശിവന്റെ തൃക്കണ്ണാണെങ്കിലും തുറക്കാൻ പറ്റില്ല. ശിവൻ ശിവനാകണം, ശിവമാകണം, സുന്ദരമാകണം, സത്യമാകണം, ധർമ്മമാകണം. അതല്ലെങ്കിൽ എന്ത് തൃക്കണ്ണ്, ഏത് തിരുകണ്ണ്, ഏത് മൂന്നാം കണ്ണ്, അതൊന്നും തുറക്കില്ലടോ ആണ് നക്കീരൻ പറഞ്ഞത്.
നക്കീരനെ ഒന്ന് കത്തിച്ചു കളയാൻ പറ്റിയില്ല. അതുപോലെ സന്യാസിമാര് കത്തിജ്വലിക്കുന്ന സ്വരൂപങ്ങളായിരിക്കണം. അല്ലാതെ എന്താ പറയുക, തീണ്ടാരിയായ സ്ത്രീകൾക്ക് യോഗ സാധന പറ്റുമോ? എന്നിട്ട് അതിന് ഉത്തരം ഒരു കൊഞ്ഞാണത്തി പെണ്ണിനെ അവിടെ ഇരുത്തി ശ്രീരാംപുരി ഇപ്പുറ, അതൊന്നും വേണ്ടാത്ത കാര്യങ്ങളാണ്. സമൂഹത്തിലേക്ക് ഇറങ്ങണം. അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. അത് ആശാവഹമായിട്ടുള്ള കാര്യമാണ്. ഹിന്ദു സമൂഹത്തിന് അത് ഗുണം ചെയ്യും. ഹിന്ദുക്കളെ ഏറ്റുവാങ്ങണം. ചിദാനന്ദപുരി സ്വാമി ഏറ്റുവാങ്ങണം. അദ്ദേഹം ഇനി കല്ലിലും മുള്ളിലും ചവിട്ടാൻ പാടില്ല, പൂവുമലെ ചവിട്ടാൻ പാടുള്ളൂ. അദ്ദേഹം നടക്കുന്നിടത്ത് മുഴുവൻ പൂക്കളുണ്ടാകണം. എങ്ങനെ? ഹിന്ദുക്കളുണ്ടാകണം. എങ്ങനെ? സന്യാസിമാരെ സ്നേഹിക്കുന്ന ഹിന്ദുക്കളുണ്ടാകണം. സന്യാസിമാരുടെ ഉള്ളിലിരിപ്പ്, അവരുടെ ഉള്ളകം നിറഞ്ഞിരിക്കുന്ന എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒരവസ്ഥ വന്നാൽ ഏത് ഹിന്ദുവും അവരെ കാൽപാദങ്ങൾക്ക് കീഴെ ഓരോ കാൽപാദം വയ്ക്കുമ്പോഴും അവിടെ കൊടുന്ന പൂ കൊണ്ട് വെച്ചിട്ടുണ്ടായിരിക്കും. ആ ഒരു സാഹചര്യം അമ്മയും അച്ഛനെയും സ്വന്തക്കാരെയും ബന്ധുക്കാരെയും സ്വന്തം നാടും വീടും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഒരു ജന്മം മുഴുവൻ തപമാക്കാൻ വേണ്ടി തപമാക്കി സമൂഹ സേവ, സമുദായ സ്നേഹ, ധർമ്മ ധർമ്മസേവ നടത്താൻ വരുന്ന സന്യാസിമാരെ താൻ ആരടമെന്ന് ചോദിച്ചാൽ നശിക്കാൻ പിന്നെ ഒന്നും വേണ്ട. ആ സമൂഹം നശിക്കാൻ പിന്നെ ഒന്നും വേണ്ട. കാരണം എന്താണ്? ആ സന്യാസി പറയുന്ന നാൽപ്പ അറുപത്തഞ്ച് വയസ്സുള്ള അല്ല അറുപത്തഞ്ച് കിലോ ഉള്ള എൺപത്തഞ്ച് കിലോ ഉള്ള ആളുടെ അയാൾ പിന്നെ അസ്ത്രമയക്കുന്നുള്ളതല്ല, ഇവൻ അനാഥനാവുന്നു. ആര്? ഈ ചോദിക്കുന്നവൻ. കാരണം അവൻ്റെ വിശ്വാസത്തിന്റെ നാതത്വം അവൻ ശേഖരിക്കേണ്ടത് ആരിൽ നിന്നാ? സന്യാസിമാരിൽ നിന്നാ. ആ സന്യാസിമാരെ അവൻ അകറ്റി നിർത്തുന്നത് ആയതുകൊണ്ട് തന്നെ ആരാണ് സന്യാസി, ആരാണ് സന്യാസി എന്ന് സമൂഹം അറിയണം. ആരാണ് സന്യാസി എന്ന് സന്യാസിമാരെ സ്വയം സമൂഹത്തെ ബോധിപ്പിക്കണം. സമൂഹത്തിൻ്റെ നല്ല ഭാഗങ്ങൾ കരണ്ട് തിന്നുന്ന പെരിച്ചാഴികളെ കണ്ടറിയണം. അമ്പലങ്ങൾ മുഴുവൻ സംശുദ്ധീകരിക്കണം. അമ്പലങ്ങൾ അവിടെ എക്സിബിഷൻ ഗ്രൗണ്ടുകളെല്ലാം അവരെ ബോധ്യപ്പെടുത്തണം. അത് ആധ്യാത്മിക വിദ്യ, ആ ആധ്യാത്മിക വിദ്യയുടെ യൂണിവേഴ്സിറ്റികളാണ്, യൂണിവേഴ്സിറ്റികളാണ്. അമ്പലം അമ്പലമായിട്ട് മുന്നോട്ട് കൊണ്ട് നടന്ന ജോൺ വുഡ്രോഫ് പറഞ്ഞിട്ടുണ്ട്, ലോകത്തിലെ ഏത് സമൂഹം നശിക്കും, ഏറ്റവും കുറഞ്ഞ ഹിന്ദു സമൂഹം ഒഴികെ. മറ്റുള്ളവരുടെ കാര്യം എടുത്തു പറഞ്ഞിട്ടില്ല. ഹിന്ദു സമൂഹം നശിക്കില്ല. എങ്ങനെ? അവിടെ ഒരു ഒരു തുടം വെളിച്ചെണ്ണയും അല്ലെ എണ്ണയും കുറച്ച് പൂക്കളും കുറച്ചും വെള്ളവുമായിട്ട് ഒരു കീറ കീറ കോണകവും അതിൻ്റെ മേലെ ഒരു കീറ തോർത്തുമുണ്ടും ധരിച്ചൊരു പൂണൂലിട്ട് ഒരു പൂജാരി ആ കല്ലിൻ്റെ അടുത്ത് ഈ പോകുന്നിടത്തോളം കാലം ഹിന്ദു സമൂഹം നശിക്കില്ലെന്ന് ജോൺ വുഡ്രോഫ് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ സ്വർണ്ണ വിഗ്രഹമോ സ്വർണ്ണ കിരീടമോ സ്വർണ്ണ കട്ടിലോ ഗുരുവായൂരപ്പന് കാറ്, ഇതൊന്നുമല്ല വേണ്ടത്. ആചാരം, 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 ആചാരം. പക്ഷെ ഇവിടെ പാറമേക്കാവും തിരുവമ്പാടിക്കുന്ന പറഞ്ഞു ഞങ്ങൾ വേണ്ടി ഒന്ന് ആചാരപ്രകാരം നടത്തുന്നു. അതായത് ഞങ്ങൾ വേണ്ടി ഒന്ന് അമ്പലം കത്തിക്കുന്നു പറഞ്ഞ പോലെ പറഞ്ഞത്. ആചാരമാണ് വേണ്ടത്, ആചാരം തന്നെയാണ് വേണ്ടത്. ആ ആചാരത്തിൽപ്പെട്ട കാര്യങ്ങളെല്ലാം ആന, വെടി, മിമിക്രി, നാടകം, യൂഫോറിയ, നിന്ന് തുള്ളല്, സിനിമാറ്റിക് കാട്ടം, റിമി ടോമി, ഇതൊന്നും ആചാരത്തിൽപ്പെട്ട കാര്യങ്ങളല്ല. ഏതായാലും ഞാനൊരു മുറിക്കകത്തിരുന്ന് ഒരു ഫോണും വെച്ചിരുന്നുള്ള കളി കൊണ്ട് വലിയ അർത്ഥങ്ങളൊന്നുമില്ല. പക്ഷെ എൻ്റെ റിക്വസ്റ്റാണ്, എനിക്ക് അദ്വൈതാശ്രമത്തിലേക്ക് പ്രവേശനം ഞാൻ തന്നെ വിലക്കിയിരിക്കുകയാണ്. കാരണം അവിടെ ആർ എസ്സുകാരുണ്ടാവും, പേടിയാണ്. ദേ വരുന്നവൻ അടിക്കടാന്ന് പറഞ്ഞ അടി എന്തിനാ പറഞ്ഞ ഞാൻ വാങ്ങിക്കുന്നു ഫ്രീ ആയിട്ട് അടി. പക്ഷെ ചിദാനന്ദപുരി സ്വാമികൾ അങ്ങ് അങ്ങയുടെ വിശ്വരൂപം കാണിക്കണം. എന്തോ അങ്ങ് ഇപ്പോ ശ്രീകൃഷ്ണൻ എപ്പോഴും വിശ്വരൂപം കാണിക്കാറില്ല, പക്ഷേ കാണിക്കേണ്ടോടത്ത് കാണി. കെട്ടിയിടടാ അവനെ എന്ന് പറഞ്ഞു ദുര്യോധനൻ. ഭീഷ്മാചാര്യനിരിക്കുന്നുണ്ട്, ദ്രോണാചാര്യനിരിക്കുന്നുണ്ട്, കർണനിരിക്കുന്നുണ്ട്, വികർണനിരിക്കുന്നുണ്ട്, യൂയിൽസ് എല്ലാവരും ഇരിക്കുന്ന സമയത്താണ് പറഞ്ഞത്, ശ്രീകൃഷ്ണൻ ചെന്ന സമയത്ത് പറഞ്ഞത് കെട്ടിയിടടാ അവനെ എന്ന്. അപ്പൊ വിശ്വരൂപം കാണിച്ചു. ഓം സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് സഭൂമി വിശ്വതോ വൃത്വ അത്യതിഷ്ഠ ദശാങ്കുലം. ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ആ സർവേശ്വരൻ പിന്നെ ഒരു അങ്കുലം അതിന്റെ പുറത്ത് കയറി നിൽക്കുകയാണ്. എങ്ങനെ കെട്ടി എങ്ങനെ കെട്ടിയിടാനാ? പക്ഷേ പക്ഷേ യശോദ കെട്ടിയിട്ടു കേട്ടോ. എന്തു തവം ചെയ്വനേ യശോദ, നീ എന്ത് തപം ചെയ്തിട്ടാണ് ഈ ഭഗവാനെ കെട്ടിയിട്ടത്? സ്നേഹം കൊണ്ടാണ്, ഒരു മാതാവിൻ്റെ മഹത്വം കൊണ്ടാണ്. അത് ആചാരമാണ്, സ്നേഹത്തിൻ്റെ അങ്ങേയറ്റ ഭക്തി. ആ കാര്യങ്ങൾ ഹിന്ദുക്കൾ പഠിച്ചു വരണം. സന്യാസിമാരെ നോക്കിയിട്ട് കള്ളെന്ന് വിളിക്കലല്ല, എന്നെ കള്ളെന്ന് വിളിക്കേണ്ട കളവെന്ന് വിളിക്കുന്നുണ്ട്. ഇവിടെയുള്ള ഈ പറയുന്ന ആൾക്കാർ എൻ്റെ ഒപ്പം ഓടിക്കളിക്കാൻ വാ, അല്ലെങ്കിൽ ഇടി കൂടാൻ വാ. നമസ്കാരം.